അപ്പൊ ഏതൊക്കെ അസുഖങ്ങളിലാണ് ആയുർവേദ പ്രകാരം കായം ഉപയോഗിക്കാമെന്ന് പറയുന്നത് നോക്കാം. കൃമിയുള്ള കണ്ടീഷനിൽ കായം അടങ്ങിയിട്ടുള്ള മരുന്നുകൾ കൊടുക്കാന്ന് പറയുന്നുണ്ട്. ആർത്തവ ദോഷങ്ങൾക്ക്, മെൻസസ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് കായം കൊടുക്കാന്ന് പറയുന്നുണ്ട്. നമ്മൾ സപ്തസാരം കഷായം ഒക്കെ കൊടുക്കുന്ന സമയത്ത് ശർക്കരയും അതേപോലെ കായമൊക്കെ അതിൽ മിക്സ് ചെയ്തിട്ട് അവരോട് കഴിക്കാൻ പറയാറുണ്ട്. അപസ്മാരം പോലെയുള്ള കണ്ടീഷനിൽ കായം കൊടുക്കാന്ന് പറയുന്നുണ്ട്. കായം അടങ്ങിയിട്ടുള്ള മരുന്നുകൾ കൊടുക്കാന്ന് പറയുന്നുണ്ട്. തലകറക്കം, ബോധക്ഷയം പോലെയുള്ള കണ്ടീഷനിലൊക്കെ, പെട്ടെന്ന് വരുന്ന ബോധക്ഷയം പോലെയുള്ള കണ്ടീഷൻസിലൊക്കെ കായം ഉപയോഗിക്കാന്ന് പറയുന്നുണ്ട്. ആയുർവേദ പ്രകാരം അപസ്മാരത്തിൽ അതേപോലെ ബോധം കെട്ട് വീഴുകയൊക്കെ ചെയ്യുന്ന സമയത്ത് കായം കിഴി കെട്ടിയിട്ട് സ്മെല്ല് ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ വേദനയുള്ള കണ്ടീഷൻസിലൊക്കെ ഹിങ്കു അല്ലെങ്കിൽ കായം കൊടുക്കാം എന്ന് പറയുന്നുണ്ട്.